Hello friends, welcome back to our channel.
ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് എല്ലാത്തിൻ്റെ കൂടി നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു Egg roast. ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും പൂരിയുടെ കൂടെ ആണെങ്കിലും അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും ഈവൻ ചോറിൻ്റെ കൂടെ ആണെങ്കിലും പോലും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ശരിക്കും റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെയാണ്. കുറച്ച് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മുട്ട റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണുന്നതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കിനി കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഒരു നാല് കോഴിമുട്ട പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ മുട്ട പുഴുങ്ങുന്നതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് മുട്ട മുങ്ങാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് പുഴുങ്ങാൻ വെക്കുന്നത്. അപ്പോൾ ഈ ഉപ്പ് ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ മുട്ട വേവിച്ച് കഴിഞ്ഞിട്ട് തോലിളക്കിയെടുക്കുമ്പം ഒട്ടും മുട്ടയൊന്നും പൊട്ടാണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തോൽ ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഈ മുട്ട വേവുന്ന സമയം കൊണ്ട് മറ്റൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി എണ്ണ ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു മൂന്ന് മീഡിയം സൈസ് വലുപ്പമുള്ള സവാള നീളത്തിൽ മുറിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമുക്കിതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് വഴറ്റുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സവാള നന്നായി വാടി കിട്ടിക്കോളും. ഇനി നമുക്ക് ഇതൊരു ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങുമ്പം നമുക്കിനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളി നമുക്ക് എത്രത്തോളം വഴറ്റി ബ്രൗൺ ആക്കാൻ പറ്റുന്നോ അത്രത്തോളം നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കൂടെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാവും. അത് ഇതുപോലെ നീളത്തിൽ മുറിച്ച് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തക്കാളിയും നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. അപ്പോൾ തക്കാളി ഇട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തക്കാളി വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ എന്തായാലും ഞാനിത് രണ്ട് മിനിറ്റ് അടച്ചു വെക്കുകയാണ്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ മുട്ടയും നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് ചൂട് മാറിയതിന് ശേഷം നമുക്കിതിൻ്റെ തോല് പൊളിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഉപ്പ് ചേർത്ത് പുഴുങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് വളരെ പെട്ടെന്ന് തന്നെ തോലിളക്കിയെടുക്കാൻ സാധിക്കും. മാത്രമല്ല നമ്മുടെ മുട്ടയുടെ സൈഡൊന്നും പൊട്ടി ആ ഒരു മുട്ടയുടെ ഭംഗിയൊന്നും പോവാണ്ട് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇനി പുഴുങ്ങുമ്പം ഉപ്പിട്ട് പുഴുങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും.
അപ്പോൾ തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചും കൂടെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചൂടുവെള്ളം വേണമെന്നില്ല, നോർമൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില മുറിച്ചതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. ഇനി നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് ഈ ഒഴിച്ചിരിക്കുന്ന വെള്ളം എല്ലാം തന്നെ അത്യാവശ്യം കുറുകി കിട്ടിക്കോളും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞോളൂ, ഞാൻ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് നമുക്ക് ഈ ഒരു എഗ് റോസ്റ്റിന് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഒരുപാട് ലൂസാക്കി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ ഉപ്പൊക്കെ തന്നെ പോരെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കോഴിമുട്ട ചേർക്കാം. അപ്പം ഞാൻ മുട്ടയിലേക്ക് ഇതുപോലെ ഇടയിൽ കൂടെ ഒന്ന് വരച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ ഈ മുട്ടയുടെ ഉള്ളിലേക്ക് മസാലയൊക്കെ തന്നെ പെട്ടെന്ന് ഇറങ്ങി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ നാല് കോഴിമുട്ടയും ഇതുപോലെ വരച്ച് ചേർത്തതിന് ശേഷം ഈ മസാല മുഴുവനും മുട്ടയുടെ മുകളിലേക്കായിട്ട് ഒന്ന് പൊതിഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മുട്ട മസാലയുടെ ഉള്ളിലേക്ക് മുഴുവനായിട്ടും ഇതുപോലെ വെച്ച് പൊതിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ മുട്ടയുടെ ഉള്ളിലേക്ക് ആ കറക്റ്റ് മസാലയൊക്കെ ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു മുട്ട റോസ്റ്റ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് തിക്കായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ച് ഗ്രേവിയോടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചില്ല, ആ ഒരു സമയത്ത് ഒരു അരക്കപ്പ് വെള്ളം വരെ ഒഴിക്കാം. പക്ഷെ ഒരുപാട് ലൂസായിട്ടുള്ള ഗ്രേവി ആക്കി എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല നമ്മുടെ ഒരു കറിക്ക്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ Egg roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മസാല തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നല്ല കുറുകിയിരിക്കുന്ന ആ ഒരു മസാലയാണ്. ആ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ തന്നെ നന്നായി വഴന്ന് നന്നായിട്ട് കുറുകിയിരിക്കുന്ന ആ ഒരു പരുവത്തിലാണ് ഇതിനുണ്ടാവുക. അപ്പോൾ മുട്ടയിൽ ഇതുപോലെ വരച്ചു കൊടുത്തുകൊണ്ട് തന്നെ മുട്ടയുടെ ഉള്ളിലേക്കും നന്നായിട്ട് മസാല ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിൻ്റെ കൂടെയും ഇത് നല്ല കോമ്പിനേഷനാണ്. ചപ്പാത്തി ആണെങ്കിലും പൂരി ആണെങ്കിലും അപ്പമാണെങ്കിലും എന്താണെങ്കിലും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇന്ന് ഈ ഒരു മുട്ട റോസ്റ്റ് കഴിക്കുന്നത് അപ്പത്തിൻ്റെ കൂടെയാണ്. അപ്പോൾ ഞാൻ അപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്നാലും കാണാത്തവർക്കായിട്ട് പെട്ടെന്നൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള അപ്പമാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ ചോറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഈസ്റ്റാണ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. അതൊരു ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരയ്ക്കാനായിട്ട് തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അളവിൽ തേങ്ങയുടെ രണ്ടാം പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒഴിച്ച് നമ്മൾ ഈ കൂട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് വേണ്ടത്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ ആദ്യം അപ്പത്തിനുള്ളത് കലക്കിയതിന് ശേഷമാണ് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കിയത്. അപ്പോൾ കറി ആവുമ്പോഴത്തേനും അപ്പത്തിൻ്റെ മാവും അത്യാവശ്യം നന്നായി പൊങ്ങിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ മാവ് ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് നല്ല ചൂടായ അപ്പച്ചട്ടിയിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിച്ച് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുത്ത് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ അപ്പം നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. സൈഡ് വശമൊക്കെ തന്നെ ഇതുപോലെ നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ടാവും. എന്നാൽ സെൻറ്ററൊക്കെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റും ആയിരിക്കും. അങ്ങനെ അപ്പവും നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഗോതമ്പ് വെച്ചിട്ടുള്ള പാലപ്പവും നമ്മുടെ മുട്ട റോസ്റ്റും. അപ്പോൾ ഇത് രണ്ടും കൂടി ഇനി കഴിച്ചു നോക്കിയാലോ. അപ്പോൾ അപ്പവും നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ മുട്ടക്കറിയുടെ ആ ഗ്രേവി മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്. നല്ല തിക്കായിട്ട് നല്ല കൊഴുകൊഴാന്നിരിക്കുന്ന ആ ഒരു ഗ്രേവിയാണ്. അപ്പോൾ അതും കൂടെ കൂട്ടി കഴിക്കാൻ ശരിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒരു മുട്ട റോസ്റ്റും ഇതുപോലെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു പാലപ്പവും തയ്യാറാക്കി നോക്കുക. തീർച്ചയായും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.